നമസ്കാരം ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റ് ശ്രമിക്കുകയാണെന്ന രൂക്ഷ വിമർശനവുമായി രാഷ്ട്രപതി ജഗദീപ് ധൻഖർ ബില്ലുകൾ പാസാക്കുന്നതിനും രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്ക് പിന്നാലെയാണ് ഉപരാഷ്ട്രപതിയുടെ വിമർശനം ഇത്തരത്തിലുള്ള വിധിയിലൂടെ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലെ വിശ്വാസം നഷ്ടമാകുകയാണ് കോടതികൾ രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകുന്ന സാഹചര്യം ഉണ്ടാകരുതായിരുന്നു സുപ്രീം കോടതിക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈലായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു രാജ്യസഭ ഇന്റേണുകളുടെ ആറാം ബാച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി രാഷ്ട്രപതിയാണ് രാജ്യത്തെ പരമോന്നത പദവിയിലുള്ള വ്യക്തി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിക്ക് കോടതി നിർദ്ദേശം നൽകുന്നത് നമ്മൾ എവിടേക്കാണ് പോകുന്നത് രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് റിവ്യൂ ഫയൽ ചെയ്യണോ വേണ്ടയോ എന്നതല്ല ഇവിടുത്തെ ചോദ്യം സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നു ഇല്ലെങ്കിൽ അത് നിയമമായി മാറുന്നു നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ നമുക്കുണ്ട് അവർക്ക് അവരോട് ഉത്തരവാദിത്തമില്ല എന്ന് ഡൻകർ വിമർശിച്ചു നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചു വയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്കെതിരായ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതി വിധി വന്നത് ഗവർണർമാർ ബില്ലുകൾ അയച്ചാൽ രാഷ്ട്രപതി മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനം എടുക്കണമെന്നാണ് സുപ്രീംകോടതി ഉത്തരവിൽ വ്യക്തമാക്കിയത് തീരുമാനം വൈകിയാൽ അതിനുള്ള കാരണം സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണം രാഷ്ട്രപതിയുടെ തീരുമാനം വീണ്ടും വൈകാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടെന്നും വിധിയിൽ പറയുന്നുണ്ട് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയ സംഭവത്തിലും ധൻഖർ ജുഡീഷ്യറിക്കെതിരെ വിമർശനം ഉന്നയിച്ചു സംഭവത്തിൽ സുപ്രീംകോടതി മൂന്നംഗ ജഡ്ജിമാരുടെ സമിതിയെ നിയമിച്ചിരുന്നു ഇത്തരത്തിൽ ഒരു അന്വേഷണം ജുഡീഷ്യറിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണോ ഈ സമിതി രൂപീകരിച്ചത് അതല്ല പാർലമെന്റ് പാസാക്കിയ ഏതെങ്കിലും നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇതെന്നും ജഗദീപ് ധൻഖർ ചോദിച്ചു മൂന്ന് മാസമായി അന്വേഷണം നടക്കുന്നു ഈ സമിതിക്ക് എന്ത് നിയമസാധ്യതയാണ് ഉള്ളത് ഈ സമിതി റിപ്പോർട്ട് നിയമപരമല്ല ജഡ്ജിമാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റ് ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി മാർച്ച് പതിനാലിനും പതിനഞ്ചിനും ഇടയിലുള്ള രാത്രിയിൽ നടന്ന സംഭവം പുറത്ത് പുറഞ്ഞത് ഏഴ് ദിവസത്തിനു ശേഷമാണ് ഒളിപ്പിച്ചു വച്ച വിവരങ്ങൾ പൂർണമായും പുറത്തുവരണമെന്നും അദ്ദേഹം പറഞ്ഞു ജഡ്ജിമാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ ജുഡീഷ്യറിയുടെ അനുമതി വേണമെന്നും ഭരണഘടനയിൽ ഒരിടത്തുമില്ലാത്ത നിർവചനമാണെന്നും അദ്ദേഹം പറഞ്ഞു കെട്ടുകണക്കിന് പണം കണ്ടെത്തിയ ശേഷവും ജഡ്ജിക്കെതിരെ ഒരു എഫ്ഐആർ പോലും ഫയൽ ചെയ്തിട്ടില്ല എന്നതും അദ്ദേഹം വിമർശിച്ചു അതായത് രാഷ്ട്രപതിക്ക് മേൽ സുപ്രീം കോടതി കയറി കളിച്ചതോടുകൂടിയാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഗർ തന്നെ സുപ്രീംകോടതിയുടെ കൊമ്പുടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് న్యూస్ డెస్క్ తమై టీవీ